ഓട്ടൂരുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ശ്യാമസുന്ദരൻ എന്ന കവിതാ സമാഹാരത്തിലെ സാന്ത്വനം. എന്നുണ്ണി കൃഷ്ണ, നീ കണ്ണുനീർ തൂകുന്നതെന്തിനാണോ മനെ ഞാനെടുക്കാം. എപ്പോഴുമാളുകളാവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയാണല്ലേ നിന്നെ. അങ്ങനെയാണവർക്കാഗ്രഹമെന്നാകിൽ ആകട്ടെ, കുഞ്ഞിനു ഞാനുണ്ടല്ലോ. മുറ്റത്തുരുണ്ടിട്ടും മണ്ടിക്കളിച്ചിട്ടും പൂമെയ്യിൽ മണ്ണു പുരണ്ടിട്ടുണ്ടാം. ആളുകളെന്നിട്ടോ നിന്നെ വിളിക്കുന്നു ചണ്ഡി മഹാചണ്ഡി എന്നിങ്ങനെ. എന്നാലിവരിനി മാനത്തു മാനത്തു തുള്ളിക്കളിക്കുമ്പോൾ മേൽ മുഴുവൻ മാലിന്യം പറ്റിയോരമ്പിളിയമ്മാവൻ തന്നെയും ചണ്ഡിയെന്നോതിടുമോ? ചണ്ഡിയാണെങ്കില സുന്ദരന്മാരാരും അങ്കത്തിൽ തങ്കത്തെ കേറ്റിടേണ്ട. ഓടയും പീപ്പിയും ഊതിക്കൊണ്ടെൻ മകൻ ആകാശദേശം മുഴക്കിയിടുന്നു എന്നതുകൊണ്ടോ കലമ്പി കലമ്പി എന്നെല്ലാരും നിന്നെ ശകാരിക്കുന്നു. അങ്ങനെയാണെങ്കിലക്കൂട്ടരില്ലെൻ്റെ തെങ്ങിന ശാന്തി വിശ്രാന്തികളെ. പഞ്ചമരാഗത്താൽ ഭഞ്ജനം ചെയ്യുന്ന കോകിലത്തോടും കയർക്കുമല്ലോ. എന്തെങ്കിലുമവരോതട്ടെ, കുട്ടനതൊന്നുമേ കേട്ടതായി ഭാവിക്കേണ്ട. കാൽ തെറ്റി വീഴുകയും കാണികൾ നോക്കി കൈകൊട്ടിച്ചിരിക്കയും ചെയ്തിടുമ്പോൾ മങ്ങാതെ പുഞ്ചിരി തഞ്ചും നിന്നാനനം ബാഷ്പത്താലാർദ്രമായി തീർന്നിടുന്നു. ഈയൊരു കാരണം കൊണ്ടു നീ വിഡ്ഢിയായെങ്കിലി സന്ധ്യയ്ക്കു മന്ദമന്ദം സുസ്മിതം തൂകുന്നൊരാമ്പലും മഞ്ഞാകും കണ്ണുനീർ വാർക്കയാൽ വിഡ്ഢിയാകും. ആളുകൾ വായയിൽ തോന്നിയതോരോന്നു ചൊല്ലട്ടെ, വായ കടഞ്ഞിടട്ടെ. വെണ്ണിലാവൊത്തു വിളങ്ങുന്ന പൈമ്പാലും വെണ്ണയുമപ്പവും അമ്മിഞ്ഞയും എത്ര ഭുജിച്ചാലും ആർത്തി ശമിക്കയില്ലോ മനയ്ക്കെന്നതു നേരു തന്നെ. എങ്കിലും തീറ്റക്കൊതിയനെന്നാളുകൾക്കിങ്ങനെ നിന്നെ പറഞ്ഞിടാമോ? എന്നാലീ വെണ്ണയും പാലും തോറ്റോടുന്ന മാധുര്യമോലും നിൻ ബാലമുഖം എത്ര നുകർന്നാലും തൃപ്തിയണയാത്തോരെന്നെ പറയുക എന്താണാവോ? എപ്പോഴുമോരോ ശകാര ശരങ്ങളാൽ ആളുകളാവശ്യമില്ലെങ്കിലും കഷ്ടമീ സാധുക്കിടാവിൻ്റെ കോമള ചിത്തം മുറിപ്പെടുത്തിയിടുന്നല്ലോ. ഓമനെ ഇങ്ങോട്ടു പോരൂ, കരയേണ്ട, തെല്ലുമകതളിർവാടിടേണ്ട. പങ്കിലമായ നിന്നംഗമാലിംഗനം ചെയ്യുവാനും വേണുവിൻ മഞ്ജുനാദം ആസ്വദിച്ചിടാനും ആനനം തന്നിലെ കണ്ണുനീർമെല്ലെ തുടയ്ക്കുവാനും അപ്പവും വെണ്ണയും ചക്കയും മാങ്ങയും ഈ കുഞ്ഞു കയ്യിൽ നിറയ്ക്കുവാനും അമ്മിഞ്ഞ പാലു ചുരത്തിത്തരൂ എപ്പോഴും കൃഷ്ണനു ഞാനുണ്ടല്ലോ. അമ്മിഞ്ഞപ്പാലും ചുരത്തിത്തരുവാനും എപ്പോഴും കൃഷ്ണനു ഞാനുണ്ടല്ലോ.